മൂന്നാറിലേക്ക് എങ്ങനെ യാത്ര പോകും, അല്ലെങ്കിൽ മൂന്നാറിൽ പോയാൽ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് എന്താണ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് പറയുകയാണെങ്കിൽ, കേരള ഗവൺമെൻറ്റിൻ്റെ KSRTCയുടെ പുതിയൊരു royal view double trucker bus നിലവിൽ വന്നിട്ടുണ്ട് മൂന്നാറിൽ. മൂന്നാറിൽ നിന്ന് മൂന്നാർ മുതൽ പെരിയ കനാൽ വരെയാണ് യാത്രയുള്ളത്. രാവിലെ 7-ന് ശേഷവും 10:30-ക്ക് ശേഷമായിരിക്കും ഇതിൻ്റെ സർവീസ് ഉണ്ടാവുക. വൈകിട്ട് 3:30-ന് ശേഷം. അപ്പോൾ നിങ്ങൾ മൂന്നാർ പോകുന്ന ആളുകളാണെങ്കിൽ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ ഈ ഒരു ബസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. മൂന്നാറിലെ മനോഹരമായ കാഴ്ചകൾ കാണാം. ഈ ബസ്സിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ഫുൾ ഗ്ലാസ്സിലാണ്. മുകളിലും സൈഡിലൊക്കെ ഗ്ലാസ്സാണ്. മുകളിലിരിക്കാൻ 400 രൂപയാണ് ടിക്കറ്റ് പ്രൈസ് വരുന്നത്. താഴെയാണെങ്കിൽ 200 രൂപയാണ്. അപ്പോൾ പ്രകൃതി ഭംഗി ആസ്വദിച്ച് തന്നെ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ ഒരു മുകളിലിരുന്ന് ഹൈറ്റിലിരുന്നിട്ടുള്ള വ്യൂ നിങ്ങൾക്ക് ആസ്വദിക്കാം. കാരണം കാറിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ താഴെ ഇരുന്നിട്ടല്ലേ മൂന്നാർ കാണാറ്, പുറത്തിറങ്ങിയിട്ടൊക്കെയാണ് നമ്മൾ കാണാറ്. പക്ഷേ ഈ ഒരു ബസ് സർവീസ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ബെറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകുക.